കേരളത്തിൽ മാത്രമല്ല, ഭാരതത്തിൽ വിവിധ ഇടങ്ങളിലായി ക്രൈസ്തവ ദേവാലയങ്ങൾക്ക് നേരെ നടത്തുന്ന അതിക്രമങ്ങൾ, കാവിക്കൊടി ഉയർത്തലുകൾ, ഇത് ആഗോളപരമായി നടക്കുന്ന ചില പ്രക്രിയയുടെ ഭാഗമായി തന്നെ ഇത് നടക്കുന്നു. നൈജീരിയയിൽ കൊല ചെയ്യപ്പെടുന്ന ക്രിസ്ത്യാനികൾ, ലോകത്തിന്റെ വിവിധ സ്ഥലങ്ങളിൽ തീവ്രവാദികളാൽ കൊല ചെയ്യപ്പെടുന്ന വൈദികർ, സന്യസ്തർ, മിഷണറിമാർ, ക്രൈസ്തവ വിശ്വാസം പ്രഖ്യാപിക്കുന്നതിന്റെ പേരിൽ കഴുത്തറുത്ത് കൊല്ലപ്പെടുന്നവർ, ഇങ്ങനെ തീവ്രവാദ സംഘടനകൾ ഈ മണ്ണിൽ ജീവിക്കുവാനുള്ള അവകാശത്തെ ഇല്ലാതാക്കിക്കൊണ്ട് ക്രൈസ്തവ വിശ്വാസികളെ കൊല്ലുമ്പോ, ഭാരത മണ്ണിലേക്ക് വരുമ്പോ അതിന് കാവിയുടെ നിറം വരുന്നു. ആ കാവിയിലേക്ക് ചോര നിറം പകരുന്ന തരത്തിൽ ഈ ചില സംഘടനകളുടെ ഒത്താശയോടുകൂടി, ഭരണകൂടത്തിന്റെ ഒത്താശയോടുകൂടി ഭരണകൂട ഫാസിസം കാണിക്കുവാൻ ഇത്തരം ആളുകളെ മുന്നിട്ടിറക്കുവാൻ തുടങ്ങുമ്പോ കേരളത്തിലെ നട്ടെല്ലുള്ള യുവജന പ്രസ്ഥാനമായ kcym അതിനെതിരെ പ്രതിഷേധിക്കുമെന്ന് ഒരിക്കൽ കൂടി ഓർമ്മിപ്പിക്കുകയാണ്. ഇന്ത്യ മഹാരാജ്യത്തിന്റെ വിശുദ്ധ പുസ്തകം ഏതാണ്? അതൊരു മതത്തിന്റെയും പുസ്തകമല്ല, മറിച്ച് ഇന്ത്യ മഹാരാജ്യം അതിന്റെ അടിസ്ഥാനപ്പെടുത്തിയിരിക്കുന്ന വിശുദ്ധ പുസ്തകം എന്ന് പറയുന്നത് ഇന്ത്യയുടെ ഭരണഘടന എന്ന പുസ്തകമാണ്, വിശുദ്ധ പുസ്തകം. ആ പുസ്തകത്തിന്റെ ആമുഖത്തെക്കുറിച്ച് ഈ കഴിഞ്ഞ 26-ാം തീയതി പുറത്തിറക്കിയ ഒരു പോസ്റ്ററിൽ ഭരണഘടനയുടെ ആമുഖം the original എന്ന് പറഞ്ഞ് മതേതരത്വത്തും സോഷ്യലിസവും ഇല്ലാതാക്കിക്കൊണ്ട് ഒരു പോസ്റ്റർ വരികയുണ്ടായി. വലിയ പ്രതിഷേധങ്ങൾ കാരണമായി. അതിന്റെ കാരണം ഇവിടുത്തെ ചില തൽപര കക്ഷികളായ വർഗീയ ഫാസിസ്റ്റുകൾ ഇന്ത്യ മഹാരാജ്യത്തെ മതേതരത്വ സ്വഭാവത്തെ ഇല്ലാതാക്കിക്കൊണ്ട് ചില വർഗീയ ശക്തികൾക്ക് അടിമപ്പെടുത്തുവാൻ അവർ തുനിയുന്നു എന്നുള്ളതിന്റെ തുടക്കമായി, സൂചനയായി ഈ മതേതരത്വ ഇന്ത്യയുടെ ഭരണഘടനയുടെ ആമുഖത്തിന്റെ ഒറിജിനൽ ഡ്യൂപ്ലിക്കേറ്റ് ഭരണഘടനയാണോ അപ്പോ ഇന്ത്യ മഹാരാജ്യത്തിൽ ഇപ്പൊ നടക്കുന്നത്? അല്ലല്ലോ, ഡ്യൂപ്ലിക്കേറ്റ് ഭരണഘടനയല്ല, ഒറിജിനൽ ഭരണഘടനയാണ് ഇന്ത്യ മഹാരാജ്യത്തിലെ ഒരു പൗരൻ എന്ന നിലയിൽ ഞാനും നിങ്ങളും വിശ്വസിക്കുന്നതെങ്കിൽ ആ ഭരണഘടനയുടെ തത്വങ്ങളെ ഉയർത്തിപ്പിടിക്കുവാൻ, ആമുഖത്തിൽ പറയപ്പെട്ട അത്തരം വസ്തുതകളെ ഉയർത്തിപ്പിടിക്കുവാൻ ഇന്ത്യൻ പൗരൻ എന്ന നിലയിൽ ഞങ്ങൾ പ്രതിജ്ഞാബദ്ധരാണ് എന്ന് ഈ പൊതുസമൂഹത്തോട് ഉറക്കെ പ്രഖ്യാപിച്ചുകൊണ്ട് ഈ kcym എന്ന യുവജന പ്രസ്ഥാനത്തിന്റെ, catholic യുവജന പ്രസ്ഥാനത്തിന്റെ ഈ പ്രതിഷേധ മാർച്ച്, ഈ പ്രതിഷേധ യോഗം ഇവിടെ ഔദ്യോഗികമായി ഉദ്ഘാടനം ചെയ്യുന്നു. ആരും വിചാരിക്കണ്ട, കേരളത്തിലെ തൃശൂർ എന്ന മണ്ണിൽ ഞങ്ങളിങ്ങ് എടുക്കുമെന്ന് ആരെങ്കിലും വിചാരിക്കുന്നെങ്കിൽ അത് നടക്കില്ല എന്നുകൂടി ഓർമ്മിപ്പിച്ചുകൊണ്ട് ഞാൻ എന്റെ വാക്കുകൾ നിർത്തുന്നു. ജയ് ക്രൈസ്റ്റ്, ജയ് kcym.